ഏറ്റവും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സ്വരങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഈ സ്വരങ്ങൾ പാടി നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ ലോ പിച്ചിൽ നിന്ന് ഹൈ പിച്ചിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്. എല്ലാവരും ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അതേപോലെ സപ്തസ്വരങ്ങൾ നന്നായി പഠിച്ചതിൻ്റെ ശേഷമാണ് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ സ്വരസ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ലേ. അതുകൊണ്ട് നിങ്ങൾ അത് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് കേൾക്കുകയും പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതൊക്കെ നോക്കിയിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ ഇതും കേട്ട് പാടി നോക്കുക. ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക്. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. മടി തോന്നരുത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പാടി നോക്കാം. സാ. ഇപ്പം നമ്മൾ ബേസിലുള്ള സായാണ് പാടിയിട്ടുള്ളത്. ഞാൻ 6 ഘട്ട ശ്രുതിയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ബേസ് സായാണ് ഞാൻ പാടിയിട്ടുള്ളത്. സാ, ഈ സാ നിങ്ങൾ പാടി നോക്കണം. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹൈ പിച്ചിലേക്ക് പോകണം. ഹൈ not സാ പാടണം. ഓക്കെ, സാ അങ്ങോട്ടേക്ക് എത്തണം. അപ്പം പെട്ടെന്ന് ഈ ലോ പിച്ച് സാ പാടി ഹൈ പിച്ച് സായിലേക്ക് നമ്മൾ പോകുന്നു. നോക്കാം. സാ സാ. മനസ്സിലായോ? അത് പെട്ടെന്ന് പെട്ടെന്ന് പാടി നമ്മൾ എടുക്കണം. ഒന്നുകൂടെ പാടിത്തരാം. എൻ്റെ കൂടെ പാടി നോക്കണം കേട്ടോ നിങ്ങൾ, എന്നാലേ പെട്ടെന്ന് പഠിക്കുകയുള്ളൂ. വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ പാടണമെങ്കിൽ കുറച്ച് കഴിയണം. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ കൂടെ പാടി നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പാടാൻ കിട്ടുമെന്ന് തോന്നുമ്പോൾ മാത്രമേ നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഉറക്കെ പാടി നോക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ പാടി നോക്കാം. സാ സാ. ഇത് നമ്മൾ കുറച്ച് സസ്റ്റെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ലോ പിച്ചും ഹൈ പിച്ചും നമ്മൾ കുറച്ച് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇനി നമ്മളത് കുറയ്ക്കണം. അതായത് അത്ര നീട്ടി പാടണ്ട. ഓക്കെ, സാ സാ എന്ന് പാടണം. പിന്നെ അത് കുറച്ചും കൂടെ കുറയ്ക്കുക. സാ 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 സാ. ഓക്കെ, അങ്ങനെ എടുത്ത് കൊണ്ടുവരണം. ഇനി അടുത്തത് നോക്കിക്കേ. അടുത്ത സ്വരം കൂട്ടി പാടാണ് ചെയ്യുന്നത് കേട്ടോ. സാരി സാരി സാനി എന്നാണ്. സാരി സാനി. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമ്മൾ കൂട്ടി കൂട്ടി അത് പാടണം. സാരി അവിടെ സസ്റ്റെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാ നീ അവിടെയും സസ്റ്റെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് വേണ്ട, ഇനി നമ്മളവിടെ നീട്ടി കൊടുക്കണ്ട. സരി സാ നീ സരി സാ നീ സരി സാ നീ സരി സാ നീ ഇങ്ങനെ പാടണം. ഓക്കെ, ഇനി അടുത്ത സ്വരം കൂട്ടിയിട്ട് പാടണം. അടുത്ത സ്വരം ഏതാണ്? ഗ അല്ലേ? അപ്പോൾ ആ ഗ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിട്ട് കൂട്ടി പാടി നോക്കാം. സരി ഗ സരി ഗ എന്നാണ്. അപ്പോൾ സരി ഗ സാ നി ധ. ഓക്കെ, സരി ഗ സാ നി ധ സരി ഗ സാ നി ധ സരി ഗ സാ നി ധ. ഓക്കെ, ഇനി എന്താണ് അടുത്ത സ്വരം? മാ. അപ്പം മാ കൂട്ടിയിട്ട് പാടണം. സരി ഗ മ സാ നി ധ പ. ഓക്കെ, സരി ഗ മ സാ നി ധ പ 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 ഇങ്ങനെ പോണം. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് എന്താണ്? സരി ഗ മ പ വരെ പോകുന്നുണ്ട്. അപ്പോൾ അവരോഹണം എങ്ങനെ വരും? സാ നി ധ പ മ. ക്ലിയർ ആയോ? സരി ഗ മ പ സാ നി ധ പ മ സരി ഗ മ പ സാ നി ധ പ മ സരി ഗ മ പ സാ നി ധ പ മ ഇങ്ങനെ വരും. ഇനി അടുത്തത്, അതിൻ്റെ അടുത്തത് സരി ഗ മ പ ധ ധ വരെ പോണം. അപ്പം എങ്ങനെ വരും അവരോഹണം? സാ നി ധ പ മ ഗ. ക്ലിയർ ആയോ? അപ്പം നമ്മൾ ഇത് പാടിയിട്ട് പെട്ടെന്ന് അതിലേക്ക് വരണം. സരി ഗ മ പ ധ സാ നി ധ പ മ ഗ സരി ഗ മ പ ധ സ നി ധ പ മ ഗ സരി ഗ മ പ ധ സ നി ധ പ മ ഗ. ഓക്കെ, അടുത്തത് വരുന്നത് അടുത്ത സ്വരം കൂട്ടിയിട്ട്. ഇനി നമുക്ക് നീ വരെ പോവാം. സരി ഗ മ പ ധ നി അവിടെ നിൽക്കണം. സ നി ധ പ മ ഗ രി അവിടെ നിൽക്കണം. ഓക്കെ, സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി. ഓക്കെ, പിന്നെ അത് ഫുള്ളായിട്ട് പാടാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ ഇങ്ങനെ വരണം. അപ്പോൾ നമുക്ക് സ്വരങ്ങൾ കയറ്റി കൊണ്ടുപോകാനും ഇറക്കി കൊണ്ടുവരാനും പ്രയാസം ഉണ്ടാവില്ല ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സ്വരങ്ങൾ താഴേക്ക് കൊണ്ടുവരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അല്ലേ? അത് നോക്കാം നമുക്ക്. അതായത് സാ, ചില ആളുകൾക്ക് നമ്മൾ ഹൈ നോട്ട് പാടി, അതായത് ഇപ്പോൾ സരിഗ പാടിയിട്ട് വീണ്ടും സായിലേക്ക് തിരിച്ചു വരുന്നതൊന്നും പെട്ടെന്ന് പാടാൻ ക്ലിക്കാവുന്നില്ല, അത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി പാടുന്നത്. ശ്രദ്ധിക്കണേ, എല്ലാവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ പാടി നോക്കാം. സ, നമ്മൾ നോർമൽ സ. ഇനി അടുത്ത സ്വരം കൂട്ടിയിട്ട് വീണ്ടും നമ്മൾ താഴെയുള്ള സായിലേക്ക് തിരിച്ചു വരികയാണ്. സ രി സ സ രി സ സ സ രി സ. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ സരിഗ പാടിയിട്ട് വീണ്ടും നമ്മൾ എങ്ങോട്ട് വരുന്നു? ഫസ്റ്റിൽ പാടിയ സായിലേക്ക് തിരിച്ചു വരികയാണ്. സ രി ഗ സ. ഓക്കെ, സ രി ഗ മ സ സ രി ഗ മ പ സ സ രി ഗ മ പ ധ സ സ രി ഗ മ പ ധ നി സ. നോക്കാം. സ സ രി സ. മനസ്സിലായോ? റീല് പോയിട്ട് വീണ്ടും സായിലേക്ക് തന്നെ വന്നു. സ രി ഗ സ. ഗായിൽ പോയിട്ട് വീണ്ടും നമ്മൾ സായിലേക്ക് തിരിച്ചു വന്നു, ഫസ്റ്റ് പാടിയ സായിലേക്ക്. ഇനി എവിടെ വരെ പോകണം? മാ വരെ പോകണം. സ രി ഗ മാ സ. മാ വരെ പോയിട്ട് എങ്ങോട്ടേക്ക് തിരിച്ചു വന്നു? വീണ്ടും നമ്മൾ പാടിയ സായിലേക്ക് തിരിച്ചു വന്നു. ആദ്യം പാടിയ സായിലേക്ക് തിരിച്ചു വന്നു. ഇനി ഏതാണ് പാടേണ്ടത്? മാ കഴിഞ്ഞാൽ പിന്നെ പാ, പാ വരെ പോവാം. സ രി ഗ മ പ സ പ സ. കണ്ടോ? പാ വരെ പോയിട്ട് പെട്ടെന്ന് നമ്മൾ എങ്ങോട്ടേക്ക് വരുന്നു? സായിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. സ രി ഗ മ പ സ. ഓക്കെ, ഇനി പാ കഴിഞ്ഞിട്ട് എന്താണ്? ധ. ധ വരെ പോയിട്ട് സായിലേക്ക് തിരിച്ചു വരണേ. സ രി ഗ മ പ ധ സ. ഓക്കെ, കൺട്രോൾ ചെയ്യണം നമ്മൾ നന്നായിട്ട്, പെട്ടെന്ന് അങ്ങോട്ട് കയറി പോവരുത്. ഇനി എന്താണ്? ധ കഴിഞ്ഞാൽ പിന്നെ നീ. ഓക്കെ, സരി ഗ മ പ ധ നി സ നി സ അവിടേക്കാണ് പോകേണ്ടത്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എങ്ങനെ പാടി പോകും? ടോപ്പിലേക്ക് പോകും അല്ലേ? അങ്ങോട്ടേക്ക് പോവരുത്, നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ അവിടെ വരെ പാടിയിട്ട് തിരിച്ച് നമ്മൾ സായിലേക്ക് വരണം. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പാടിയ ആ സായിലേക്കാണ് നമ്മൾ തിരിച്ചു വരേണ്ടത്. ഓക്കെ, ഇനി സരി ഗ മ പ ധ നി സ സാ സാ സാ. കണ്ടോ രണ്ട് സായും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ഇത് നമ്മൾ ഇനി സ്പീഡ് കൂട്ടി അങ്ങനെ പാടി ശീലിക്കണം. സാ സരി സാ സരി ഗ സാ സരി ഗ മ സാ സരി ഗ മ പ സാ സരി ഗ മ പ ധ സാ സരി ഗ മ പ ധ നി സാ സരി ഗ മ പ ധ നി സ സാ. ഓക്കെ, അങ്ങനെ പാടി നോക്കണം കേട്ടോ. ഇനി അടുത്തത് നോക്കിക്കേ. ഇപ്പൊ നമ്മൾ സാ മാത്രമേ പാടിയിട്ടുള്ളൂ അല്ലേ? ഇനി റിയും കൂടെ കൂട്ടിയിട്ട് പാടാം. അതായത് സ സരി ഗ സരി. നമ്മൾ നേരത്തെ എങ്ങനെയാ പാടിയത്? സരി ഗ സ എന്നേ പാടിയിട്ടുള്ളായിരുന്നു. ഇപ്പൊ നമ്മൾ റിയും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്തു. സരി ഗ സരി. ഇനി സരിഗ കഴിഞ്ഞാൽ മാ വേണം അല്ലേ? സരി ഗ മ സരി. ഓക്കെ, സരി ഗ മ പ സരി സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സരി. ഓക്കെ, ഇനി എന്താണ് ലാസ്റ്റ് വരുന്നത്? സരി ഗ മ പ ധ നി സ സരി. ഇപ്പൊ ഏകദേശം മനസ്സിലായോ എന്താ സംഭവം എന്നുള്ളത്? അപ്പൊ നമുക്ക് പെട്ടെന്ന് മോളിൽ നിന്ന് താഴേക്ക് വരണമെങ്കിൽ ഇതാണ് ഐഡിയ. ഇത് നമ്മൾ കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ ആ ഒരു ടെക്നിക്ക് നമുക്ക് മനസ്സിലാവും. ഞാനെപ്പോഴും പ ധ നി സ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ പോകും? നമ്മൾ പ ധ നി സ എന്നാണ് പോവുക. പക്ഷേ നമ്മൾ പെട്ടെന്ന് നോട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ പഠിച്ച ആ ഓളത്തിൽ നമ്മൾ അങ്ങ് പോകും ഒരു പോക്ക് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാതെ ഇങ്ങോട്ടേക്ക് നമ്മൾ പിടിച്ചു വലിച്ച് താഴേക്ക് ഇടണം നമ്മൾ സ്വരങ്ങളെ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ പാടണം കേട്ടോ. അതുകൊണ്ട് നമ്മളിത് കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ടേ പഠിക്കാൻ പാടുള്ളൂ കേട്ടല്ലോ. വേണ്ടാത്തടത്തേക്കൊന്നും സ്വരങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല.
ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ അവരോഹണത്തിലും പാടാം. ആരോഹണം അവരോഹണം എന്താണെന്നറിയോ? ആരോഹണം എന്ന് പറഞ്ഞാൽ താഴേന്ന് മുകളിലേക്കുള്ള സഞ്ചാരമാണ്. അതേപോലെ അവരോഹണം എന്ന് പറഞ്ഞാലോ മുകളിൽ നിന്ന് താഴോട്ട്. ഓക്കെ, സ്വരങ്ങൾ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി അവരോഹണം പാടാം. അവരോഹണം എന്ന് പറയുന്നത് മുകളിൽ നിന്ന് താഴോട്ട്. അപ്പോൾ സാനി സാനി എന്നാണ് വരുന്നത്. ഓക്കെ, സാനി സാ, നീല് വന്നിട്ട് വീണ്ടും നമ്മൾ എങ്ങോട്ടേക്ക് കയറി? സായിലേക്ക് കയറി. നേരത്തെ നമ്മൾ ആരോഹണ ആ ഒരു ഭാഗമാണ് പാടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അവരോഹണമാണ് നോക്കുന്നത്. അതായത് ടോപ്പിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെയും ടോപ്പിലേക്ക് തന്നെ കയറുകയാണ്. ഓക്കെ, സാനി സാനി സാ എന്നാണ്. വീണ്ടും ആദ്യം പാടിയ സാ തന്നെ. പിന്നെ എന്ത് വരും? സാ നീ ധ സാ നീ ധ സാ എന്ന് വരും. പിന്നെ അടുത്തത് വരുന്നത് സാ നീ ധ പ സാ. ഓക്കെ, സാ നീ ധ പ മ സാ, സാ നീ ധ പ മ ഗ സാ, സാ നീ ധ പ മ ഗ രി സാ, സാ നീ ധ പ മ ഗ രി സാ സാ. കണ്ടോ? അങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നമ്മൾ പാടി നോക്കണം. പെട്ടെന്ന് നമ്മളെ ശബ്ദം മാറ്റുകയാണ് നമ്മൾ, അല്ലേ? പെട്ടെന്ന് ലോ പിച്ചിൽ നിന്ന് ഹൈ പിച്ചിലേക്ക് പോകുന്നു, ഹൈ പിച്ചിൽ നിന്ന് ലോ പിച്ചിലേക്ക് പോകുന്നു, അങ്ങനെ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അത് നിങ്ങൾ നേരത്തെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, ആ വീഡിയോസ് കണ്ടിട്ട് അതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ കൂടെ ഇതും കൂടെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഇതിന് മാറ്റി വെക്കുക. ഒരു മണിക്കൂർ നമ്മൾ ചെയ്യണം, പക്ഷേ അരമണിക്കൂറെങ്കിലും. എല്ലാവരും തിരക്ക് പിടിച്ച ആളുകളാണല്ലേ. അപ്പം കുറച്ച് സമയം എങ്ങനെയെങ്കിലും നമ്മൾ ഇതിന് മാറ്റി വെക്കുക. എന്നിട്ട് ആ സമയത്ത് ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ മതി കേട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.